ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ചവ്വരിയും സേമിയയും വെച്ചിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അങ്ങനെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചവ്വരി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേവിക്കാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ സേമിയ എടുത്തിട്ട് ചെറുതാക്കുന്നത്. അങ്ങനെ ചെറിയ നേരിയിട്ടുള്ള സേമിയയാണ് കേട്ടത്. ആ കുനാഫയുടെ ഒക്കെ സെക്ടറിലുള്ള സേമിയയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു മൂന്ന് കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുകയാണ്. അങ്ങനെ കലക്കിയെടുത്തതിന് ശേഷം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പാൽപ്പൊടി കലക്കിയത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണേ. ഞാൻ പാൽ ചേർത്തിട്ടില്ല, പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അങ്ങനെ അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്, കട്ട ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വെള്ളത്തിലേക്ക് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നന്നായി കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചവ്വരി വെന്തോന്ന് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവായിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്. അങ്ങനെ വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആദ്യം ഞാൻ അരക്കപ്പ് ഇട്ട് നോക്കി, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇനി വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരിയ സേമിയാണ് ഇട്ടിട്ടുള്ളതെന്ന്. ആ സേമിയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കണത്. റോസ്റ്റഡ് സേമിയ ആയതുകൊണ്ട് പിന്നെ റോസ്റ്റ് ചെയ്യാൻ നിന്നിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വീണ്ടും അരക്കപ്പൊടി പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ചെറിയ ടിന്നാണ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ, അത് ഞാൻ ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊഴിച്ചതിന് ശേഷം നിർത്താതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂട്ടി പൊടിച്ചിട്ടുള്ള ഏലക്കയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ അതും കൂടി ചേർത്ത് നന്നായി ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിയും മുന്തിരിയും കൂടി വറുത്തിടാമെന്ന് വിചാരിച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അണ്ടി മുന്തിരിയും കൂടി വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ആ പായസത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആൽപ്പൊലിവിൻ്റെ മിഠായിയാണ് കേട്ടോ മുഴുവൻ തൊലിച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പത്ത് രൂപയാണ് രണ്ട് കൂടെ എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ അത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായി അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് പായസം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ പായസം കഴിക്കാൻ. നമ്മൾ ആ ആൽപ്പൊലിവ് മിഠായിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും കൂടി നമ്മൾ പായസത്തിന് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടത്. അന്നിവിടെ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അടുത്ത വീട്ടിലുള്ള കുട്ടികളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പായസം എല്ലാവർക്കും ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്ലാസ്സിലൊക്കെ ഒഴിച്ചെടുക്കുകയാണ്.
എൻ്റെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ, അവളും വന്നിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് പായസമൊക്കെ കുടിക്കുകയാണ്. എൻ്റെ ഐഷു മോളാണെങ്കിലും അവളുടെ ഫ്രണ്ട്സ് മൊത്തം ബോയ്സാട്ടോ. അവരങ്ങനെ ആണ് കളിക്കൽ. അപ്പോൾ അവരെല്ലാവരും കൂടി കയറി വന്നതാണ്. അവർ കളിക്കുന്ന ഇടയിൽ കയറി വന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അങ്ങനെ അവർ എല്ലാവരും പായസമൊക്കെ കുടിച്ച് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. ഫാസ്മോനക്ക് കൊടുത്തപ്പോൾ അവന് ചൂടായിരുന്നു, അവനെ കുടിക്കാൻ കഴിയുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അവൻ കുടിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.